കാർന്നോമാര് പറയാറുള്ളത് ആശാൻ നിന്നൊഴിച്ചാൽ ശിഷ്യന്മാർ നടന്നൊഴിക്കും എന്നാണ്. ജിഹാദിനെ കുറിച്ചുള്ള ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഇവൻ ഇങ്ങനെ കുരുപൊട്ടിയെങ്കിൽ ഇവന്റെ ശിഷ്യന്മാർക്ക് എങ്ങനെയൊക്കെയായിരിക്കും കുരുപൊട്ടുക എന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഉസ്താദുമാരുടെ ഇത്തരം കുരുപൊട്ടലുകൾക്ക് അപ്പോഴപ്പോഴേ മരുന്ന് കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോയിലൂടെ തന്നെ ആ പൊറോട്ടക്കെട്ടുകാരന് മരുന്ന് കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. നിന്റെ അയൽവാസി നിന്റെ മതക്കാരനല്ലെങ്കിലും അവനെ നീ ബഹുമാനിക്കണമെന്നാണ് ലോകഗുരു മുഹമ്മദ് നബി ആ പഠിപ്പിച്ചത് എന്ന പൊറോട്ടക്കെട്ടുകാരന്റെ നുണയ്ക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ നൽകുന്നത്. ജിഹാദിന് നീ കൊടുക്കുന്ന അർത്ഥം എന്താണ് എന്ന ചോദ്യത്തിനും വർഗീയ വിഷം ചീറ്റുന്നതിനെയും മതസൗഹാർദ്ദ ക്ലാസ്സിനെയും അതുപോലെ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ആ പൊറോട്ടക്കെട്ടുകാരന്റെ ഡയലോഗ് അടിക്കുള്ള മരുന്ന് ദൈവം അനുവദിച്ച വേറെ വീഡിയോയിൽ ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. പൊറോട്ടക്കെട്ടുകാരൻ പറയുന്നത് അയാളുടെ നബി മുഹമ്മദ് ലോകഗുരു ആണെന്നാണ്. ഇങ്ങനെ ഒരു കാര്യം മുഹമ്മദിന് അറിയാമോ? മുഹമ്മദ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ലോകഗുരു ആണെന്ന്? അല്ലെങ്കിൽ സ്വഹാബിമാർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുഹമ്മദ് ലോകഗുരു ആണെന്ന്? അവർക്കാർക്കും അറിയാത്ത, അവരാരും പറഞ്ഞിട്ടില്ലാത്ത, അവരാരും അവകാശപ്പെട്ടിട്ടില്ലാത്ത ടൈറ്റിലാണ് ഈ പൊറോട്ടക്കെട്ടുകാരൊക്കെ മുഹമ്മദിന് ചാർത്തി കൊടുക്കുന്നത്. ലോകഗുരു പോയിട്ട് ഒരു ലോക്കൽ ഗുരു ആകാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനാണ് മുഹമ്മദ് എന്ന് ഹദീസുകൾ വായിച്ചാൽ അറിയാൻ പറ്റും. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് പോലും ഇവന്മാർക്ക് അറിയാത്തത് കൊണ്ടാണ് അറേബ്യൻ മരുഭൂമിയിൽ കൊള്ളസംഘമുണ്ടാക്കി അറേബ്യൻ പെനിൻസുലയിലുള്ളവരെ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന കൊള്ളത്തലവനായ മുഹമ്മദിനെ ലോകഗുരു എന്നൊക്കെ ഇവന്മാർ വിശേഷിപ്പിക്കുന്നത്. ഗു എന്ന അക്ഷരത്തിന് അജ്ഞാനമെന്നും അന്ധകാരമെന്നും അർത്ഥമുണ്ട്. രു എന്നാൽ നശിപ്പിക്കുന്നത് എന്നർത്ഥം. അതായത് അജ്ഞാനത്തെയും അന്ധകാരത്തെയും നശിപ്പിക്കുന്നവനാണ് ഗുരു. എന്നാൽ മനുഷ്യരുടെ മനസ്സുകളിലേക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് അജ്ഞാനവും അന്ധകാരവും നിറച്ചവനാണ് മുഹമ്മദ്. സൂര്യൻ രാത്രിയാകുമ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ അടുത്തേക്ക് പോയി അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് കൊണ്ടാണ് പിറ്റേ ദിവസം ഉദിക്കാനുള്ള അനുവാദം അള്ളാഹു സൂര്യന് കൊടുക്കുന്നതെന്ന് പഠിപ്പിച്ച മുഹമ്മദ്. നക്ഷത്രങ്ങളെല്ലാം പിശാചുക്കളെ എറിഞ്ഞോടിക്കാൻ വേണ്ടിയുള്ള കല്ലുകളാണ്, അള്ളാഹു പിശാചുക്കളെ എറിഞ്ഞോടിച്ച കല്ലുകളാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ്. ഒരാളുടെ അകം ചലം കൊണ്ട് നിറഞ്ഞു നശിക്കുന്നതാണ്, അത് കവിത കൊണ്ട് നിറയുന്നതിലേറെ നല്ലത് എന്ന് പഠിപ്പിച്ച മുഹമ്മദ്. കണ്ണീർ തട്ടിയാൽ മന്ത്രിച്ചൂതാൻ പറഞ്ഞിട്ടുള്ള മുഹമ്മദ്. പിശാച്ച് രാത്രി കഴിച്ചുകൂട്ടുന്നത് മുസ്ലിങ്ങളുടെ മൂക്കിലാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ്. പല്ലിയെ കൊന്നാൽ പുണ്യം കിട്ടുമെന്ന് അനുയായികളെ പഠിപ്പിച്ച മുഹമ്മദ്. ജംറയിൽ കല്ലെറിയുമ്പോൾ ഏറുകൊള്ളുന്നത് പിശാച്ചിന്റെ മുഖത്താണെന്ന് അനുയായികളെ വിശ്വസിപ്പിച്ച മുഹമ്മദ്. കോട്ടുവായി പിശാചിന്റെ പ്രവൃത്തികളിൽപ്പെട്ടതാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ്. കരിഞ്ചീരകം മരണമൊഴിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും ശമന ഔഷധമാണെന്നും അജ്വ ഈന്തപ്പഴം ഏഴെണ്ണം കഴിച്ചാൽ ഒരു വിഷവും മനുഷ്യനേൽക്കില്ലെന്നും പറഞ്ഞ മുഹമ്മദ്. ഇസ്രായേലിൽ സന്തതികളിൽപ്പെട്ടൊരു വിഭാഗം ആളുകൾ രൂപം മാറിയിട്ടാണ് എലികൾ ഉണ്ടായത് എന്ന് അനുയായികളെ പഠിപ്പിച്ച മുഹമ്മദ്. തന്നിൽ വിശ്വസിക്കാത്തവരോട് യുദ്ധം ചെയ്യണമെന്നും അങ്ങനെയുള്ളവരെ കൊന്നുകളയണമെന്നും പഠിപ്പിച്ച മുഹമ്മദ്.
ഈ മുഹമ്മദ് മനുഷ്യരുടെ മനസ്സിലെ അജ്ഞത നീക്കിക്കളഞ്ഞവനാണെന്ന് സുബോധമുള്ള ആരെങ്കിലും പറയൂ? ഏ അവൻ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും അവന്റെ അനുയായികളെ അന്ധകാരത്തിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നവനാണ് മുഹമ്മദ്. അങ്ങനെയുള്ള ഒരുത്തനാണ്. ഇന്നും മുഹമ്മദിന്റെ പഠിപ്പിക്കലുകൾ മുറുകെ പിടിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ അന്ധകാരത്തിലാണ്ട് കിടക്കുകയാണ്. ഇസ്ലാം ചെന്നു ചേർന്ന രാജ്യങ്ങളുടെ അവസ്ഥ മാത്രം നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാകും. യൂറോപ്പിൽ ഇസ്ലാമിന്റെ കീഴിൽ വന്നത് രണ്ട് രാജ്യങ്ങളായിരുന്നു, സ്പെയിനും തുർക്കിയും. ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്പെയിൻ ഇസ്ലാമിക നുകം കുടഞ്ഞെറിഞ്ഞു കളഞ്ഞു. അവരങ്ങനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മടങ്ങി വന്നു. പിൽക്കാലത്ത് ആ ഭൂവിഭാഗത്തിലുള്ള ആളുകൾ കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് രാജകീയ പ്രൗഢിയോടെ യാത്ര ചെയ്തപ്പോൾ യൂറോപ്പിലെ തന്നെ മറ്റൊരു ഇസ്ലാം രാഷ്ട്രമായ തുർക്കി ഇന്നും എങ്ങനെയാണ് പോകുന്നത് നമുക്കറിയാം. യൂറോപ്പിലെ രോഗി എന്നാണ് തുർക്കിയുടെ അപരനാമം. അതാണ് അവസ്ഥ. കാരണം ഇസ്ലാമിക ഐഡിയോളജിയാണ് അവർ മുറുകെ പിടിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾ ഇസ്ലാമിക ഐഡിയോളജി അനുസരിച്ച് ജീവിക്കുകയാണ്. അതുകൊണ്ട് യൂറോപ്പിലെ രോഗിയായി അവർ മാറി. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വന്നാലും ഇതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയൊക്കെ ഒരേ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലമുള്ള രാജ്യങ്ങളാണ്. ഇതിൽ ഇന്ത്യ ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് സെക്കുലർ രാജ്യമായിരിക്കുമ്പോൾ മുഹമ്മദിന്റെ ശരീഅത്ത് നിയമങ്ങളാണ് മറ്റ് മൂന്ന് രാജ്യങ്ങളും മുറുകെ പിടിച്ചിരിക്കുന്നത്. ആ മൂന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ എവിടെ കിടക്കുന്നു? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമായിരിക്കുന്ന ആ മൂന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ എവിടെ കിടക്കുന്നു? മുഹമ്മദിന്റെ നിയമങ്ങൾ ത്യജിച്ച ഇന്ത്യ എവിടെ എത്തിയിരിക്കുന്നു എന്ന് സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാകും. മുഹമ്മദിന്റെ പഠിപ്പിക്കലുകൾ കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞ് ചെറുതായിട്ടെങ്കിലും ക്രൈസ്തവ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായ ഇസ്ലാമിക രാജ്യങ്ങൾ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഗൾഫ് രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇസ്ലാമിക നിയമങ്ങളനുസരിച്ച് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും പൊതുസമൂഹത്തിൽ നിന്നും ഇസ്ലാം മതാചാരങ്ങളെ പുറത്താക്കിയില്ലെങ്കിൽ രക്ഷയില്ലെന്നുമുള്ള കാര്യം സൗദി അറേബ്യക്ക് പോലും മനസ്സിലായി. അത്രമാത്രം പ്രതിലോമകരവും വെറുപ്പുളവാക്കുന്നതും ഹീനവും നിന്ദനീയവും ജുഗുപ്സാവഹവും അന്ധകാരാവൃതവുമാണ് മുഹമ്മദിന്റെ നിയമങ്ങൾ. അത്തരം കേടുകെട്ട നിയമങ്ങളിലൂടെ മനുഷ്യരാശിയെ അന്ധകാരത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നവനെയാണ് ഈ പൊറോട്ടക്കെട്ടുകാരൻ ലോക ഗുരു എന്നൊക്കെ തള്ളിമറിക്കുന്നത്. ഇതൊക്കെ മദ്രസയെ പോയി പറഞ്ഞാ മതി പൊറോട്ടക്കെട്ടുകാരാ. മദ്രസയിലത്തെ പിള്ളേരുണ്ടല്ലോ, തലച്ചോറ് പണയം വെച്ച പിള്ളേര്, അല്ലെങ്കിൽ തല പണയം വെക്കുകയല്ല, തലച്ചോറ് ഊരി വെച്ചിട്ട് മദ്രസയ്ക്കകത്തേക്ക് കടന്നു വന്ന പിള്ളേര്, ആ മദ്രസ പൊട്ടന്മാരോട് പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറയാൻ നിൽക്കണ്ട കേട്ടാ.
സത്യത്തിൽ ലോകത്തിന്റെ വെളിച്ചം എന്ന വിശേഷണത്തിന് അർഹനായി ലോകത്തിൽ ഇന്ന് വരെ ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു യെരുശലേമിന്റെ മണ്ണിൽ കാലൂന്നി നിന്നുകൊണ്ട് ലോകത്തോട് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന്. യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ട്. അതേ യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറിൽ യേശുക്രിസ്തു പറയുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഇരുളിൽ വസിക്കാതിരിപ്പാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു എന്നാണ്. ഇപ്രകാരമുള്ള ഒരു അവകാശ പ്രഖ്യാപനം ലോകത്ത് വേറൊരാളും നടത്തിയിട്ടില്ല, ഒരാൾക്കും നടത്താൻ സാധിക്കുകയുമില്ല. കാരണം ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. മുപ്പതാമത്തെ വയസ്സിൽ യേശു ക്രിസ്തുവിന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിനെ കുറിച്ച് മത്തായി പറയുന്നത്, സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദ്ദാനക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും, ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരുന്നവർക്ക് പ്രകാശമുദിച്ചു എന്നാണ് മത്തായി നാലിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. ഈ പ്രഖ്യാപനം മത്തായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഈ വാക്കുകൾ എത്രയോ സത്യമാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ അറിയാം. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ചെന്നെത്തിയിട്ടുള്ള എത്രയെത്ര രാജ്യങ്ങളാണ് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് വന്നിട്ടുള്ളത്. അതെല്ലാം പറയാൻ ഇപ്പോ സമയം പോരാ. എന്തായാലും ലോകഗുരു എന്നുള്ള വിശേഷണം ലോകത്താകെ ഒരേ ഒരാൾക്ക് മാത്രമേ ചേരുകയുള്ളൂ. അത് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനാണ്. മുഹമ്മദിന് ലോകഗുരു എന്നത് പോയിട്ട് ലോക്കൽ ഗുരുവായിരിക്കാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഭാഗം വിടുകയാണ്.